രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം.
ഇന്ന് നമ്മളിവിടെ വായിക്കാൻ പോകുന്ന ഭാഗം ഇന്നലെ നമ്മൾ കണ്ടതാണ്. ശൂർപ്പണഖയെ അംഗഭംഗം വരുത്തി, അതിനുശേഷം ശൂർപ്പണഖ കരഞ്ഞു പോകുമ്പോൾ രാമൻ പറയുന്നു ഇനി രാവണന്റെ വരവുണ്ടാവും എന്ന് പറയുന്ന ഒരു ഭാഗത്തോടു കൂടിയാണ് ഇന്നലെ പാരായണം അവസാനിപ്പിച്ചത്. ഇന്ന് ഖരവധം എന്നുള്ളൊരു ഭാഗമാണ്. അപ്പൊ ശൂർപ്പണഖ അവിടെ അടുത്ത് താമസിക്കുന്ന ശൂർപ്പണഖയുടെ സഹോദരന്മാരുണ്ട്, ഖര ദൂഷണ ത്രിശിരാക്കൾ എന്ന് അവരുടെ കൂടെയാണ് ശൂർപ്പണഖ താമസിക്കുന്നുണ്ടായിരുന്നത്. അപ്പൊ ഖരനോട് പോയിട്ടാണ് ഒരു പർവ്വതം വന്നിങ്ങനെ വീണ പോലെ എന്ന് ആചാര്യൻ ഉപമയായിട്ട് അവിടെ പറയുന്നുണ്ട് ഈ ഖരന്റെ മുമ്പില്. അപ്പൊ ആരാണ് ഇങ്ങനെ നിന്നെ മരണത്തിന്റെ അടുത്ത് എത്തിച്ചത് എന്ന് ചോദിക്കുമ്പോ അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ശൂർപ്പണഖ ഒരിക്കലും രാമനെ കുറിച്ച് കുറ്റം പറയുന്നില്ല. കാരണം രാമനെ എത്ര മോഹിച്ച ഒരാളാണ്. അവിടെ സൽഗുണവാന്മാരായി സുന്ദരന്മാരായി ആയിട്ടുള്ള ദശരഥന്റെ പുത്രന്മാരെന്നാണ് ശൂർപ്പണഖ അവിടെ വിശേഷിപ്പിക്കുന്നത് രാമനെയൊക്കെ. എന്നിട്ടും സീതയോടുള്ള ദേഷ്യം അവിടെ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അവരാണ് ചെയ്തത്, അവരുടെ പച്ചമാംസം കഴിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഈ ഖരനെ ഒന്ന് പ്രകോപിപ്പിക്കുകയാണ് ചെയ്യുന്നത് ശൂർപ്പണഖ. അപ്പോ ഖരൻ ആദ്യം ശൂർപ്പണഖയുടെ കൂടെ 14 പേരെ വിടുന്നുണ്ട്, അവരെ പോയി കൊന്ന് അവരുടെ പച്ചമാംസം കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പോയ ആൾക്കാരെ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ അവരുടെ കഥ തീർന്നു. അപ്പൊ തിരിച്ചു പോയിട്ട് വീണ്ടും ഈ ഖര ദൂഷണ ദൃശ്യാക്കൾ 14,000 പടയോടുമാണ് വരുന്നത്. ആ വരുന്ന സമയത്ത് ശ്രീരാമൻ പറയുന്നുണ്ട് ലക്ഷ്മണനോടും സീതയോടും, സീതയെ ഒരു ഗുഹയിൽ പോയിട്ട് കാത്തുരക്ഷിക്കൂ, ഇവരെയൊക്കെ നേരിടാൻ ഞാൻ ഒറ്റയ്ക്ക് മതി എന്ന് പറഞ്ഞ് രാമൻ അവരോട് യുദ്ധം ചെയ്യുന്നു. ആ സമയത്ത് അഗസ്ത്യ മഹർഷി കൊടുത്ത ഇന്ദ്രധനുസ് വെച്ചിട്ടാണ് രാമൻ ഇവിടെ യുദ്ധം ചെയ്യുന്നത്. അപ്പൊ യുദ്ധവർണ്ണനയൊക്കെ വളരെ മനോഹരമായിട്ട് ഈ രാമായണം നമ്മൾ പല പ്രാവശ്യം ചിന്തിച്ചതാണ്. ഈ ഭക്തിയും യുദ്ധവർണ്ണനയും ഈ ആചാര്യന്റെ ഒരു പ്രത്യേക കഴിവാണ് എന്നുള്ളത്. യുദ്ധത്തിന്റെ ഓരോ അംശങ്ങളും വളരെ വിശദമായിട്ട് എത്ര പേര്, എത്ര അസ്ത്രങ്ങൾ, ഓരോ അസ്ത്രത്തിന്റെ പേരും അതിന്റെ പ്രത്യസ്ത്രങ്ങളും ഒക്കെ വളരെ വിശദമായിട്ട് വർണ്ണിക്കും. യുദ്ധകാണ്ഡത്തിൽ നമുക്ക് വളരെ മനോഹരമായിട്ടത് കാണാം. അതിന്റെ ഒരു എക്സാമ്പിൾ അല്ലെങ്കിൽ ഒരു സാമ്പിളായിട്ടാണ് ഈ ഖരവധത്തിന്റെ ഭാഗം ഇവിടെ വർണ്ണിക്കുന്നത്. അപ്പൊ ഖരനെ കൊന്നിട്ട് ഖരന്റെ ശിരസ് ലങ്കാപുരിയിൽ രാവണന്റെ രാജധാനിയിൽ പോയി വീഴുന്നു എന്നാണ് ഇവിടെ ആചാര്യൻ പറഞ്ഞിട്ടുള്ളത്. ആ തല അറുത്തുകൊണ്ട് 3.75 നാഴിക കൊണ്ട് ഈ 14,000 പടയും ഈ ഖര ദൂഷണ ദുശിരാക്കളെയും ഒക്കെ വധിച്ചു രാമൻ. അത് കഴിഞ്ഞ് തിരിച്ചു വന്ന രാമനെ സീത സ്നേഹത്തോടുകൂടി തലോടിയപ്പോ മേത്തുള്ള ആ മുറിവുകളുമൊക്കെ മാറി പൂർവാധികം ശോഭ കൊണ്ടു രാമന്റെ ശരീരം എന്നും ഇവിടെ ആചാര്യൻ പറഞ്ഞു വെക്കുന്നു. അതിനുശേഷം ശൂർപ്പണഖ വിലാപം. അപ്പൊ തന്നെ രാമൻ പറയുന്നത് ഇനി എത്രയും രാവണൻ വരുമായിരിക്കാം എന്ന് ഇവർ ഊഹിക്കുന്നുണ്ട്. പിന്നെ ശൂർപ്പണഖ വിലാപം എന്നുള്ളൊരു ഭാഗം, ശൂർപ്പണഖ നേരെ രാവണന്റെ അടുത്ത് പോയിട്ട് പറയുന്നു. ഈ ഖരന്റെ അടുത്ത് പോയി പറയുന്നത് പച്ചമാംസം തിന്നാൻ ആഗ്രഹം ഉണ്ട് എന്നാണ്. രാവണന്റെ അടുത്ത് പോയി പറയുന്നത് അവിടെ സുന്ദരിയായിട്ടൊരു സ്ത്രീ ഉണ്ട്, ആ സ്ത്രീയെ നിനക്ക് കൊണ്ടുതരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിച്ചത് ആ സമയത്ത് എന്നൊരു നുണ പറയാണ് ശൂർപ്പണഖ. അപ്പൊ ആരോട് എന്ത് പറഞ്ഞാലാണ് കാര്യം നടക്കുക എന്ന് ശൂർപ്പണഖയ്ക്ക് അറിയാം. ഒരു ക്രൂരബുദ്ധി ആണ് ശൂർപ്പണഖ അവിടെ ഉപയോഗിക്കുന്നത്. അപ്പൊ ആ ഒരു ഭാഗം നമുക്ക് ശൂർപ്പണഖയുടെ ആ സ്വഭാവം ഇതൊന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഈ ഭാഗത്ത് നിന്നൊക്കെ. അപ്പൊ ശൂർപ്പണഖ പറഞ്ഞപ്പോ രാവണനെ ഈ ശൂർപ്പണഖയോടുള്ള സഹതാപത്തെക്കാട്ടിലും ആ സീതയോടുള്ള കാമമാണ് മുറ്റി നിന്നത്. ആ സമയത്ത് രാവണൻ ചിന്തിക്കുന്നതായിട്ടും രാവണനെ, അതായത് നാരായണൻ വന്ന് എന്നെ വധിക്കും, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എനിക്ക് മോക്ഷം കിട്ടണം എന്നൊരു പ്രാർത്ഥനാ രൂപത്തില് ഒരു ഭക്തകവിയായിട്ടുള്ള തുഞ്ചത്ത് ആചാര്യൻ ഇവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. രാവണനെ ഒരു മഹത്വം കൽപ്പിക്കുക ചെയ്യുന്നുണ്ട്. ആ സമയത്ത് രാവണൻ മാരീചന്റെ അടുത്ത് പോകുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആലോചിക്കും, ശരിക്കും രാവണന്റെ ആ ഒരു രാജ്യപരിധിക്കുള്ളിൽ രാക്ഷസ രാജ്യത്താണ് ഇവർ താമസിക്കുന്നത്. രാവണൻ നേരിട്ട് വന്ന് യുദ്ധം ചെയ്ത് രാമനെ തോൽപ്പിച്ച് സീതയെ കൊണ്ടുപോയാൽ മതിയായിരുന്നു. പക്ഷേ ഈ 3.75 നാഴി കൊണ്ട് ഈ രാക്ഷസന്മാരെ കൊന്ന രാമന്റെ അടുത്ത് നേരിട്ട് പോകാനുള്ള ധൈര്യം രാവണന് വരുന്നില്ല. അതുകൊണ്ട് എന്തെങ്കിലും ഉപായ സൂത്രം ഉപയോഗിച്ച് സീതയെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് മാരീചന്റെ അടുത്തേക്ക് പോകുന്നത്. മാരീചൻ രാവണനെക്കാട്ടിലും ഇന്ദ്രജാലക്കാരനാണ്, ഒരു ഗുരുസ്ഥാനീയനായിട്ടുള്ള ഒരാളാണ് മാരീചൻ. അപ്പൊ മാരീചന്റെ അടുത്ത് പോകുമ്പോൾ മാരീചന്റെ കഥ നമ്മൾ നേരത്തെ കണ്ടതാണ്. ഈ വിശ്വാമിത്രന്റെ യാഗരക്ഷ സമയത്ത് മാരീചനെ ഇങ്ങനെ വിട്ടുവെച്ചതാണ് രാമൻ. അതുമുതൽ രാമന്റെ ഭക്തനായിട്ട് കഴിയുകയാണ് മാരീചൻ. ആ മാരീചന്റെ അടുത്തേക്കാണ് രാവണൻ പോയിട്ട് ഇങ്ങനെ ഇവിടെ രാമന്റെ അടുത്ത് ഒരു സ്ത്രീ ഉണ്ട്, ആ സ്ത്രീയെ എനിക്ക് കിട്ടാൻ വേണ്ടിയുള്ള സഹായം വേണം എന്നൊക്കെ പറയുന്നത്. ആ സന്ദർഭത്തിലാണ് വാൽമീകി രാമായണത്തിൽ കാണുന്നത്, നമ്മൾ എപ്പോഴും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പലരും പറയുന്ന രാമോ വിഗ്രഹവാൻ ധർമ്മ എന്നുള്ള രീതിയിൽ മാരീചൻ രാവണനോട് രാമന്റെ മഹത്വം പറഞ്ഞു കൊടുക്കുന്ന ഭാഗം. ആ വാക്കാണ് എല്ലാവരും പ്രഭാഷണത്തിലൊക്കെ ഉപയോഗിക്കുന്നത്. ഈ രാമോ വിഗ്രഹവാൻ ധർമ്മ എന്നുള്ള മാരീചൻ രാവണനോട് പറയുന്ന വാക്കാണ് വാൽമീകി രാമായണത്തില്. ഇവിടെയും പറയുന്നുണ്ട്, നിന്റെ കുലം മുഴുവൻ മുടിക്കാനുള്ള ഉപായം നിനക്ക് ആരാണ് പറഞ്ഞത്? തീർച്ചയായിട്ടും നിന്റെ ശത്രുവാണ് നിന്നെ ഈ കാര്യത്തിന് ആയിട്ട് പ്രേരിപ്പിച്ചത് എന്നൊക്കെ മാരീചൻ പറഞ്ഞു കൊടുക്കുന്നു. പക്ഷെ രാവണൻ അതൊന്നും കേൾക്കുന്നില്ല. ഇതിനെ സഹായിച്ചില്ലെങ്കിൽ ഞാൻ കൊല്ലും എന്ന് മാരീചനോട് പറയുമ്പോൾ മാരീചൻ വിചാരിച്ചു രാമന്റെ കൈ കൊണ്ട് മരിക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത് ഈ രാവണന്റെ കയ്യിൽ നിന്ന് മരണത്തെക്കാൾ എന്ന് വിചാരിച്ച് രാവണനും മാരീചനും കൂടെ ഒരു മാനായിട്ട് ഒരു പൊന്മാന്റെ വേഷം കെട്ടി പോകുന്നു മരിക്കാൻ. ആ സമയത്ത് ഇവിടെ ആചാര്യൻ പറയുന്ന കാര്യം, ഇത് മറ്റു രാമായണങ്ങളിൽ ഇല്ലാത്തൊരു ഭാഗമാണ്. സീതയെ പർണശാലയിൽ അഗ്നിയിലാക്കി മായാസീതയാണ് പർണശാലയിൽ നിർത്തുന്നത്. അപ്പൊ ഈ യുദ്ധം കഴിഞ്ഞ് രാവണവധം കഴിഞ്ഞിട്ട് സീതയെ തിരിച്ചെടുക്കാം അഗ്നിയിൽ നിന്ന് എന്ന് പറഞ്ഞ് ലക്ഷ്മണൻ പോലും അറിയാതെ സീതയെ അഗ്നിയിലേക്കാക്കി മായാസീതയെ അവിടെ പർണശാലയിൽ വെക്കുന്നു. അപ്പൊ മായാനിർമ്മിതമായ കനകമൃഗം കണ്ട് മായാസീതയും രാമനോട് പറയുന്നതായിട്ടാണ് ഇവിടെ വർണ്ണിക്കുന്നത്. അപ്പൊ ഈ മായാസീതയാകുമ്പോ ഈ സീതയുടെ വർത്തമാനമൊക്കെ മാറുന്നുണ്ട് അവിടെ. അവിടെ ഭർത്താവേ എന്നൊക്കെയാണ് സംബോധന ചെയ്യുന്നത് രാമനെ. അപ്പൊ ആ മായനെ പിടിച്ചു തരണമെന്ന് പറയുന്നു, രാമൻ പോകുന്നു. ആ സമയത്ത് ലക്ഷ്മണൻ അവിടെ കാവൽ നിൽക്കുന്നു. അപ്പോ ഈ മാരീചനെ പിടിക്കാൻ പറ്റാത്ത വന്ന സമയത്ത് രാമൻ അമ്പെയ്ത്, അപ്പോ ആ അമ്പ് കൊണ്ട സമയത്ത് രാമന്റെ ശബ്ദത്തിൽ ആണ് മാരീചൻ ലക്ഷ്മണ എന്നെ രക്ഷിക്കണമെന്ന് ഉറക്കെ നിലവിളിക്കുന്നുണ്ട്. അപ്പൊ ആ ശബ്ദം കേട്ട് സീത രാമനാണ് അപകടം പറ്റിയത് എന്ന് വിചാരിച്ച് ലക്ഷ്മണനോട് പോയി രാമനെ രക്ഷിക്കാൻ പറയുന്നു. പക്ഷെ ലക്ഷ്മണന് ആത്മവിശ്വാസമുണ്ട് രാമനെ ഒരാൾക്കും തോൽപ്പിക്കാൻ പറ്റില്ല എന്നുള്ളത്. തൊട്ടു മുമ്പാണ് 14,000 പടയെ 3.75 നാഴി കൊണ്ട് കൊന്ന ഒരാള് ഒരു രാക്ഷസന് മുമ്പിൽ ഒരിക്കലും തോൽക്കില്ല എന്ന് ലക്ഷ്മണൻ അറിയാം. പക്ഷെ സീതയ്ക്ക് അതറിയില്ല. അപ്പൊ സീത അവിടെ ലക്ഷ്മണനോട് പറയുന്ന മോശമായിട്ടുള്ള വാക്കുകളാണ് പിന്നീടുള്ള സീതയുടെ എല്ലാ ദുഃഖങ്ങൾക്കും കാരണം എന്നുകൂടി പണ്ഡിതന്മാർ പറയാറുണ്ട്. ഒരിക്കലും പറയാൻ പാടാത്ത രീതിയിലാണ് സീത ലക്ഷ്മണനോട്, കാരണം ഇവർക്ക് വേണ്ടി ഊണും ഉറക്കവുമില്ലാതെ കാവൽ നിൽക്കുന്ന ഒരു പരിചാരകനെ പോലെ നിൽക്കുന്ന ലക്ഷ്മണനോട് ഒരിക്കലും പറയാൻ പറ്റാത്ത രീതിയിലാണ്, പറയാൻ പാടില്ലാത്ത രീതിയിലാണ് സീത പറയുന്നത്. ഇവിടെയൊക്കെ നമ്മൾ കണക്കാക്കേണ്ടത് ഒരു പ്രഷർ, ഒരു സന്ദർഭം വരുമ്പോ എങ്ങനെയാണ് നമ്മൾ പെരുമാറുക എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ഉദാഹരണമാണ് സീതയും ഇങ്ങനെ ഒരു പ്രശ്നം വന്നപ്പോ സീതയുടെ വേറൊരു രൂപമാണ് നമ്മൾ കാണുന്നത്. അപ്പോ ലക്ഷ്മണൻ വളരെ വിഷമത്തോടു കൂടി ഇനി വരാൻ പോകുന്ന കാര്യങ്ങളൊക്കെ സ്വന്തം അനുഭവിച്ചു കൊള്ളുക എന്ന് പറഞ്ഞ് ആ ശബ്ദം കേട്ട ദിക്കിലേക്ക് പോകുന്ന ഭാഗം വരെയാണ് ഇന്ന് വായിക്കുന്നത്. ഈ അധ്യാത്മരാമായണത്തിൽ ഈ ലക്ഷ്മണരേഖ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അത് വേറെ രാമായണങ്ങളാണെന്ന് തോന്നുന്നു. ഈ ലക്ഷ്മണരേഖ വരച്ച് ലക്ഷ്മണൻ പോകുന്ന കഥയൊന്നും ഇതിലില്ല, ഈ അധ്യാത്മ രാമായണത്തിലില്ല. എന്തായാലും നമുക്ക് വളരെ എന്താ പറയുക സംഭവബഹുലമായിട്ടുള്ള ഭാഗങ്ങളാണ് ഇന്ന് പാരായണം ചെയ്യാൻ പോകുന്നത്.
നമസ്കാരം. ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. സദാശിവസമാരംഭാം ശങ്കരാചാര്യ മധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതായ. രാജേട്ടാ കേൾക്കാനുണ്ടോ അല്ലേ? ക്ലിയർ ആണല്ലോ അല്ലേ? കാരണം ഇവിടെ എപ്പോഴും ഈ റേഞ്ചിന്റെ പ്രശ്നം വരുന്നുണ്ടേ.
ക്ലിയർ ഇപ്പൊ നല്ല ക്ലിയർ.
ആ, ഇല്ല കുഴപ്പമില്ല. അപ്പോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിന്ന് എല്ലാവരും ഈ സത്സംഗത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരും അതുപോലെ ഈ സത്സംഗത്തിലെന്നും പങ്കെടുക്കുന്നവരോട് എല്ലാവർക്കും നമസ്കാരം പറയുന്നു ആദ്യം. കാരണം ഇനി ഇത് ചിലപ്പോൾ സമയം കൂടുതലില്ല, നമുക്ക് കുറച്ച് നേരം കൊണ്ട് തന്നെ എന്തെങ്കിലും കുറച്ച് ഞാൻ സംസാരിക്കാമെന്ന് വിചാരിക്കണം. രാമായണത്തിന്റെ ഉള്ളിലേക്ക് തന്നെ ഞാൻ ഇന്ന് കയറണം എന്ന് തന്നെ തീരുമാനിച്ചിട്ടില്ല. കാരണം രാമായണം ഞാൻ ദിവസേന വായിക്കാറുണ്ട്, അതുകൂടെ തന്നെ പലതും വായിക്കും, പലതും കാണും, പലതും കേൾക്കും. ഇപ്പൊ ഈ കാണുന്നതും കേൾക്കുന്നതും മുഴുവൻ രാമായണമാണോ എന്ന് പോലും എനിക്ക് തോന്നിത്തുടങ്ങുന്ന ഒരു അവസ്ഥ എത്തിയിട്ടുണ്ട്. കാരണം എവിടെ ചെല്ലുമ്പോഴും എന്ത് ചെല്ലുമ്പോഴും എന്ത് കാണുമ്പോഴും അതിനെ എനിക്കിപ്പോ പ്രത്യേകിച്ച് ഇപ്രാവശ്യം എൻ്റെ കാരണം കൊട്ടിയൂര് പോവാൻ ഞങ്ങളൊരു തീർത്ഥാടനം പോയി. ആ സമയത്ത് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി. ആ ഗ്രൂപ്പിലെ ഒന്ന് രണ്ട് വ്യക്തികൾ എന്നോട് പറഞ്ഞു, ഈ കർക്കിടകം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എന്ന് എന്നോട് ചെറുതായിട്ട് പ്രഭാഷണം നടത്തണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ പ്രഭാഷകനല്ല, എനിക്ക് സംസാരിക്കാൻ അറിയില്ല, എനിക്ക് എന്തെങ്കിലും എഴുതാൻ പറ്റുമെങ്കിൽ ഞാൻ എഴുതിയിടാം. അങ്ങനെ ഞാൻ രാമായണത്തെക്കുറിച്ചും കർക്കിടകത്തിന്റെ അവസാനം മറ്റേ കർക്കിടക സംക്രാന്തിയെക്കുറിച്ചൊക്കെ ഒന്ന് രണ്ട് ദിവസം എഴുതി. അപ്പോഴും എനിക്ക് അറിയില്ല എനിക്ക് എന്തെങ്കിലും എഴുതാൻ പറ്റുമെന്ന്. പിന്നെ ഞാൻ എന്ത് ചെയ്യുമ്പോഴും എപ്പോഴും ഈ നാരദൻ നാരായണ നാരായണ ചെല്ലുന്ന പോലെ ഇതിലെന്താ രാമായണം, എനിക്ക് ഇന്ന് എന്താ എഴുതാൻ പറ്റുക, അങ്ങനെ ആലോചിച്ച് തുടങ്ങി. എനിക്ക് കിടന്നുറങ്ങും. രാത്രി ഒരു 1 മണിയാവുമ്പോഴേക്ക് ഉണർന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് വരും. അതിനെപ്പറ്റി ഞാൻ എന്തെങ്കിലും ചിലപ്പോൾ ഗൂഗിളിൽ എന്തെങ്കിലും കിട്ടുമോ നോക്കും, ഇല്ലെങ്കിൽ എനിക്കറിയണ മാതിരി എന്തെങ്കിലും എഴുതിയിടും. അതിനിപ്പോ എന്തായാലും എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നതിന് സന്തോഷമുണ്ട്. ഇപ്പോൾ എനിക്ക് ഇന്നിപ്പോ പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മള് ചെറുപ്പത്തിൽ നമ്മളെ പഠിപ്പിക്കും താഴ്മ താൻ അഭ്യുന്നതി എന്നുള്ളത്. അങ്ങനെ താഴ്മ താൻ അഭ്യുന്നതി എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവരെയും താണ് നിന്ന് എല്ലാം കണ്ട് പഠിച്ച് എല്ലാം അങ്ങനെ മര്യാദ ഒക്കെ പഠിച്ച് അങ്ങനെ ജീവിക്കണം എന്ന് വിചാരിക്കും ഇന്നത്തെ കാലത്ത്. പക്ഷെ അത് വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ നിൽക്കേണ്ടടുത്ത് നിന്ന് പെരുമാറേണ്ടി വരും. മാതൃ ദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യ ദേവോ ഭവ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടെ നിർത്തും. അതിഥി ദേവോ ഭവ എന്ന് ഇന്ന് പലരും പലർക്കും പറഞ്ഞു കൊടുക്കുന്നില്ല, പഠിപ്പിക്കുന്നില്ല, ഒന്നുമില്ല. ഇന്നലത്തെ ഞാനിപ്പോ ഇന്ന് രാവിലെ ഒരു യാത്രാ വിവരണത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നു വൈക്കത്തൊരു അനുഭവം. അതേപോലെ തന്നെ കൊട്ടിയൂർ പോയി വന്നപ്പോ ഒരു സ്ഥലത്ത് സേവാഭാരതി ഭക്ഷണം തന്ന ഒരു അനുഭവം ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടും കമ്പയർ ചെയ്യുമ്പോൾ ഇന്നലെ എനിക്ക് ശരിക്കും വലിയ സങ്കടം എന്താ വന്ന് പറയുന്നത് എനിക്കറിയില്ല, അത്രയും ഒരു വിഷമായിരുന്നു ഇന്നലെ സംഭവിച്ചിട്ടുള്ളത്. കാരണം അവര് ഭക്ഷണം വിളമ്പാൻ നമുക്ക് തരുന്ന ആൾക്കാരുടെ ഒരു ചിന്ത, വാതിലടച്ചിട്ട് ഇല വെക്കുന്നു, അത് കഴിഞ്ഞിട്ട് എല്ലാവരെയും വിളിക്കുന്നു, എന്നിട്ട് അവര് വണ്ടിയിൽ ഉരുട്ടിക്കൊണ്ടുവന്നിട്ട് ഒരു ഇതിലെടുത്ത് ആ സെർവ് ചെയ്യുന്ന ഒരു രീതി, അത് കഴിഞ്ഞ് നമ്മളോട് പറയുന്ന രീതികൾ, ഇത് കാണുമ്പോൾ എന്താണ് ഇങ്ങനെയൊക്കെ ഒരു ഇത്രയും വലിയ പെരുന്തൃക്കോവിലപ്പന്റെ സദ്യ ഉണ്ണാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ഈ ജനങ്ങൾക്ക് ഇങ്ങനെ ഒരു ദുരിതം വന്നു ചേരുന്നുവല്ലോ എന്നൊരു ചിന്തയാണ് എനിക്ക് ഇന്നലെ ഉണ്ടായത്. അതുപോലെയുള്ള സംഭവങ്ങൾ നമ്മൾ നാലു ഭാഗത്തും കാണുമ്പോൾ മനസ്സിന് ധാരാളം വേദനകൾ വരുന്നു. അതാണ് ഇപ്പോഴത്തെ ഒരു ഇത്. പിന്നെ അത് കഴിഞ്ഞിട്ട് സന്തോഷം ഉണ്ടായിട്ടുള്ള സംഭവം എന്ന് പറയുന്നത് മള്ളിയൂര് പോയത് തന്നെയാണ്. മള്ളിയൂർ ആ അമ്പലത്തിന്റെ ആ അകത്ത് ചെല്ലുന്നതും അവിടുത്തെ ആ ഒരു മൊത്തത്തിലുള്ള ഒരു അമ്പലത്തിന്റെ ഒരു അറ്റ്മോസ്ഫിയർ, അവിടെ ചെല്ലുമ്പോൾ നമുക്ക് അതിനകത്തുനിന്ന് കിട്ടുന്ന ഒരു ആത്മശാന്തി വളരെ വലുത് തന്നെയാണ്. അവിടെ ഗണപതി വിഗ്രഹത്തിന്റെ മടിയിലിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ, ഇങ്ങനെ ഇതെല്ലാം കണ്ട് ഇങ്ങനെയൊരു സ്ഥലം ഉണ്ടല്ലോ. ഞാൻ ഈ പ്രാവശ്യം യാത്ര കോട്ടയത്തേക്ക് പോകാനുള്ള കാരണം മള്ളിയൂർ ഇവര് പോകുന്നുണ്ട് എന്നുള്ളത് പറഞ്ഞത് കേട്ടോണ്ടാണ്. അങ്ങനെ പോയി അതൊക്കെ ആസ്വദിച്ച് അവിടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരുമ്പോ ഞാൻ ആലോചിച്ചു, ആരൊക്കെ കുറിച്ചാണ് ഞാൻ ചിന്തിച്ചതെന്ന് പറയാം. ഒന്ന്, എഴുത്തച്ഛന്റെ ഭക്തി. എഴുത്തച്ഛൻ കിട്ടുന്ന അവസരങ്ങളിൽ മുഴുവൻ ഭഗവാനെ സ്തുതിക്കാനും നാമം ജപിക്കാനും വേണ്ടി മാത്രം തൻ്റെ ജീവിതം ഉപയോഗിച്ച പോലെ തോന്നി. അത് കഴിഞ്ഞ് എഴുത്തച്ഛൻ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് അപ്പോഴാണ് ഞാൻ പൂന്താനത്തിനെ കുറിച്ച് ആലോചിച്ചു. പൂന്താനം ജീവിതം മുഴുവൻ കൃഷ്ണനെ പൂജിക്കാനും കൃഷ്ണകാര്യങ്ങൾക്ക്, എന്നിട്ട് അദ്ദേഹത്തിന്റെ ഒരു ഉണ്ണി ഉണ്ടായി, ഉണ്ണിയെ പോലും ഭഗവാൻ തിരിച്ചു കൊടുത്തില്ല. ആ ഒരു സങ്കടം അങ്ങനെ ഇരിക്കുമ്പോ പിന്നെ പെട്ടെന്ന് അദ്ദേഹത്തിന് ഓർമ്മ വരികയാണ്, ഭഗവാനെ തന്നെ ഞാൻ മകനായിട്ട് കരുതുന്നു, ഞാൻ എൻ്റെ കൂടെ ഭഗവാൻ എപ്പോഴും ഉണ്ട്, എനിക്ക് പിന്നെ എന്തിന് ഉണ്ണികൾ, ഉണ്ണി ഉണ്ടായി മറ്റ് അങ്ങനെ ഒരു വരികൾ, അതെല്ലാം എനിക്ക് ഓർമ്മ വന്നു. അത് കഴിഞ്ഞ് നോക്കുമ്പോഴാണ് പിന്നെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോ ഈ ഭാഗവത ഹംസം മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരി എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ അദ്ദേഹത്തിന്റെ വലിയ ഫോട്ടോ വെച്ചിട്ട് അദ്ദേഹത്തിനെ പൂജിക്കുന്നതും. അപ്പൊ അദ്ദേഹത്തിനെ തന്നെ ഒരു ആചാര്യനാക്കി മാറ്റി. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും ഉണ്ടായിരുന്നല്ലോ. ഇപ്പൊ 2011 വരെ അദ്ദേഹം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോ അത് കണ്ട അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ ഇങ്ങനെ ഈ കൃഷ്ണ ചിന്തകളിൽ രാമനെയും അല്ലെങ്കിൽ ഈശ്വരനെ ചിന്തിച്ച് ചിന്തിച്ചിരിക്കുന്ന ആൾക്കാര്. ഇവിടെ രാമപുരത്തുവാര്യരുടെ കാര്യം പറയുമ്പോ കൃഷ്ണ കുചേല ബന്ധത്തെ പോലെ തന്നെ മാർത്താണ്ഡവർമ്മയോട് ഈ രാമപുരത്തുവാര്യർക്ക് ഒരു ആത്മാർത്ഥമായിട്ടുള്ള ബന്ധം ഉണ്ടായിരുന്നു എന്നും ആ ഒരു വഞ്ചിയിൽ യാത്ര ചെയ്തുകൊണ്ട് ഈ ഒരു വഞ്ചിപ്പാട്ട് എഴുതി കഴിഞ്ഞപ്പോഴേക്ക് തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഗൃഹത്തിൽ വേണ്ട ഐശ്വര്യവും ഇതൊക്കെ മാർത്താണ്ഡവർമ്മ കൊണ്ടേ കൊടുത്തു എന്നൊരു കഥ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഇവർക്കൊക്കെ ഈ ഒരു ഭക്തി കൊണ്ട് മാത്രം ഇങ്ങനെ ഇത്രയെല്ലാം സിദ്ധിക്കുന്നുവല്ലോ എന്ന് ആലോചിക്കുമ്പോൾ നമുക്കും ഇതിലൊക്കെ എപ്പോഴും മുഴുകി ഭക്തിയും ഇതെല്ലാം ചെയ്ത് മറ്റുള്ളവരെ നമ്മൾ കുറ്റപ്പെടുത്തുകയോ എന്തെങ്കിലും ഒന്നും ചെയ്യാതെ എല്ലാവരും ചെയ്യുന്ന സൽപ്രവർത്തികൾ മാത്രം കണ്ടുകൊണ്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കാൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നിങ്ങനെ പലപ്പോഴും ആലോചിക്കും. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെയും നമ്മൾ ഇത് കുറച്ചു നേരം ആലോചിച്ച് കഴിയുമ്പോഴും എന്തെങ്കിലും കാണുമ്പോഴേക്കും നമുക്ക് നമ്മുടെ മറ്റേ അതിന് നമുക്കൊറ്റ മാർഗമേ ഉള്ളൂ, കഴിയുന്ന ഈ നാമം ജപിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങൾ ചിന്തിക്കുക, സത്സംഗങ്ങളിൽ പങ്കെടുക്കുക. അതെല്ലാം ചെയ്ത് നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ നല്ല രീതിയിലേക്ക് നമ്മുടെ ഇതൊക്കെ ജീവിതം കൊണ്ടുവരാം എന്നുള്ളത് ഇവരൊക്കെ കാണിച്ചിട്ടുള്ളതാണ്. നമ്മുടെ ഈ പറഞ്ഞില്ലേ, ആഞ്ഞമായാലും പൂന്താനമായാലും ചെറുശ്ശേരി ആയാലും രാമപുരത്ത് വാര്യരായാലും ഇങ്ങനെയുള്ളത്. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇതൊക്കെ ഭക്തിയുടെ പുസ്തകങ്ങളും ഇതെല്ലാം മാറ്റിവെച്ച് നമ്മൾ വയലാർ കവിതയോ എടശ്ശേരിയുടെ കവിതയോ ഇങ്ങനെ എന്തെങ്കിലും എടുത്ത് വായിച്ചാലും എനിക്കിതൊക്കെ തന്നെ ഇപ്പോഴതിലും കാണാനുള്ളൂ. അതാണ് ഈ ഇത് ഈ പിള്ളേരുടെ അടുത്ത്, യുവാക്കളുടെ അടുത്ത് മറ്റേ ആൾ പറഞ്ഞു, ചോര തുടിക്കും ചെറുകയ്യുകളെ പേറുക വന്നീ പന്തങ്ങൾ പറഞ്ഞിട്ടുള്ള ആ വരികളൊക്കെ വരുമ്പോൾ നമ്മുടെ ഈ ഒരു സംസ്കാരം ഇത്രയും കാലം ഏറിയ തലമുറ ഏന്തിയ പാരൻ വാരുളി മംഗളകന്ധങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾ നാളത്തേക്ക് വേണ്ടിയിട്ട് നിങ്ങൾ സൂക്ഷിച്ചു വെക്കൂ. അപ്പൊ എനിക്ക് ഈ ഇപ്രാവശ്യം എന്താ എനിക്ക് പറയാനുള്ളത്, കേവലം ഒരു രാമായണോ അധ്യാത്മ രാമായണോ മഹാഭാരതമോ അല്ലെങ്കിൽ മഹാഭാഗവതോ മാത്രം വായിക്കാതെ നമുക്ക് കിട്ടുന്ന ഇപ്പൊ ഈവൻ ഒരുപക്ഷെ അതിനെപ്പറ്റിയുള്ള വിമർശനങ്ങളായിരിക്കാം, അങ്ങനെയുള്ളത് കാണുന്നതും കേൾക്കുന്നതൊക്കെ നമുക്ക് ജീവിതത്തിൽ എങ്ങനെ ഉപകരിക്കുമെന്നുള്ളതിനെ പറ്റി കൂടി ഒരു ചിന്ത കൂടി നമ്മുടെ കൂടെ സദാകാലം ഉണ്ടായിരിക്കുമെങ്കിൽ ഒന്നുകൂടി നന്നായിരിക്കും എന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ കൂടുതൽ നീട്ടി ഒന്നും പറയുന്നൊന്നുമില്ല. എനിക്ക് കൂടുതൽ ഞാൻ ഒന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ല. കാരണം ഇന്നലെ രാവിലെ 3 മണിയായി തിരിച്ചെത്തിയപ്പോൾ പകൽ മുഴുവൻ ഉറക്കമായിരുന്നു, വായിക്കാനൊന്നും നേരം കിട്ടിയിട്ടില്ല. അപ്പോൾ തൽക്കാലം ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.